السلام عليكم ورحمة الله وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على أشرف الأنبياء والمرسلين نبينا وحبيبنا محمد وآله, وآله وأصحابه أجمعين وعلى من تبعهم بإحسان إلى يوم الدين أما بعد يا إيه رب الله سهود الأنجلاء ستيان يشيغلايا سهرتك لي بلا വ്യത്യസ്ത സന്ദർഭങ്ങളിലായി ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് എങ്ങനെയാണ് നമസ്കാരത്തിന് നെയ്യത്ത് വെക്കേണ്ടത് എന്ന ചോദ്യം മറ്റ് ഇബാദത്തുകൾക്കൊക്കെ നെയ്യത്ത് വെക്കേണ്ടത് എങ്ങനെയാണ് എന്ന് ചോദിക്കാറുണ്ടെങ്കിലും കൂടുതലായും ചോദിക്കുന്നത് കാരണം പ്രത്യേകിച്ചും എല്ലാ ദിവസവും അഞ്ചു വക്തും നമസ്കാരം നാം നിർവഹിക്കുന്നുണ്ടല്ലോ അതുകൊണ്ട് നമസ്കാരത്തിലെങ്ങനെയാണ് നെയ്യത്ത് വെക്കേണ്ടത് എന്ന ചോദ്യമാണ് ധാരാളമായി ചോദിക്കപ്പെടാറുള്ളത് മാത്രമല്ല ഓരോ വക്ത നമസ്കാരത്തിനും എങ്ങനെ നെയ്യത്ത് വെക്കണം എന്നതിനു പുറമേ സുന്നത്ത് നമസ്കാരങ്ങൾ വ്യത്യസ്തങ്ങളായ സുന്നത്ത് നമസ്കാരങ്ങളുണ്ട് അതിനു ഓരോന്നിനും എങ്ങനെയാണ് നെയ്യത്ത് വെക്കേണ്ടത് ഇനി അഞ്ച് വക്ത നമസ്കാരം തന്നെ നമ്മൾ യാത്രക്കാരായ ആളുകളോ അതല്ലെങ്കിൽ രോഗികളായ ആളുകളോ ജവറും കസറുമൊക്കെ ആക്കുകയാണെങ്കിൽ എങ്ങനെയാണ് നെയ്യത്ത് വെക്കേണ്ടത് അങ്ങനെ ആളുകൾ ഈ വിഷയത്തിൽ വളരെ വലിയ പ്രയാസത്തിലും സംശയത്തിലുമാണ് ഏറ്റവും രസകരമായ കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ നാം നമസ്കാരങ്ങളെ സംബന്ധിച്ചും മറ്റു വിഷയങ്ങളെ സംബന്ധിച്ചുമൊക്കെ വിശദമായി സംസാരിച്ചാലും പല ആളുകളും പറയും ആ വിഷയങ്ങളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി അലഹമില്ല വളരെ നന്നായി ഞങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാലും ഒരു സംശയം അവിടെ അവശേഷിക്കുന്നു എങ്ങനെയാണ് ഈ വിഷയത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ് പക്ഷെ അതിന് നീയ്യത്തെ എങ്ങനെയാണ് വയ്ക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഹദീസിൻ്റെയും ഖുറാനിക വചനങ്ങളുടെയും പണ്ഡിതന്മാരുടെ കൗലുകളുടെയും അടിസ്ഥാനത്തിലൊക്കെ നമ്മൾ എല്ലാ കാര്യവും മനസ്സിലാക്കിയിട്ടും നമുക്ക് അപ്രാപ്യമായ നമുക്കിപ്പോഴും മനസ്സിലാക്കാൻ കഴിയാത്ത എന്തോ ഒരു പ്രതിഭാസമാണ് എന്തോ ഒരു വലിയ വിഷയമാണ് നെയ്യത്ത് എന്ന ഒരു ധാരണയാണ് സാധാരണക്കാരായ ആളുകൾക്കുള്ളത് മാത്രമല്ല ആ വിഷയത്തിൽ അവർക്ക് വളരെ വലിയ ബേജാറുകളുണ്ട് ഒരുപാട് വസ്വാസുകൾ അവർക്കതിലുണ്ട് അതുകൊണ്ട് തന്നെ ഈ വിഷയം വളരെ വ്യക്തമായി വിശദീകരിക്കുവാനാണ് ഈ സംസാരത്തിലൂടെ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അള്ളാ എന്താണ് നെയ്യത്ത് എന്ന് വ്യക്തമായി നാം മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത്രയും ലളിതവും വളരെ എളുപ്പത്തിൽ നിർവഹിക്കാവുന്നതും യാതൊരു വസ്വാസികൾക്കും സ്ഥാനമില്ലാത്തതുമായ ഇത്രയും ലളിതമായ ലളിതമായൊരു കാര്യമായിരുന്നോ ഈ നെയ്യത്തുവക്കൽ എന്ന് നമുക്ക് ഇൻഷാ അള്ളാ ബോധ്യപ്പെടുന്നതാണ് അതുകൊണ്ട് മുൻധാരണകൾ ഇല്ലാതെ തെളിഞ്ഞ മനസ്സോടുകൂടി ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടി ഈ വിഷയം നിങ്ങൾ ശ്രദ്ധിക്കുക എങ്കിൽ നെയ്യത്തിൻ്റെ വിഷയത്തിലുള്ള നമ്മുടെ സംശയങ്ങളെല്ലാം ദൂരീകരിക്കപ്പെടുന്നതാണ് ഒന്നാമതായി നാം പറയുവാൻ ഉദ്ദേശിക്കുന്നത് നമുക്കറിയാം നെയ്യത്ത് എന്നത് നമ്മുടെ ഏത് ഇബാദത്ത് സ്വീകരിക്കപ്പെടാനും അനിവാര്യമാണ് അതിൽ യാതൊരു സംശയവും വേണ്ടതില്ല ഇമാം ബുഖാരി റഹമ്മത്ത്ല്ലാഹിഅലി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ ഒമർ അബുനു ഖത്താബ് ഹത്താബു അലി അള്ളാഹു നഹുവിൽ നിന്നുള്ള ഹദീസാണ് അതിൽ നമുക്ക് കാണാം ഇന്നമൽ വ ഇൻ നിശ്ചയം അമലുകൾ സ്വീകരിക്കപ്പെടുന്നത് നെയ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ വ്യക്തിയും താൻ എന്താണോ ഉദ്ദേശിച്ചത് അത് മാത്രമേ അയാൾക്ക് ലഭിക്കുകയുള്ളൂ അപ്പോൾ അമലുകൾ സ്വീകരിക്കപ്പെടാൻ നെയ്യത്ത് നിർബന്ധമാണ് എന്ന് ഈ ഹദീസ് നമുക്ക് വ്യക്തമാക്കി തരുന്നു അതുകൊണ്ടാണ് പല പണ്ഡിതന്മാരും പറഞ്ഞത് വിവാദത്തിൻ്റെ റുക്കിനാണ് നെയ്യത്ത് അഥവാ അഭി അവിഭാജ്യ ഘടകം വിഭജിക്കാൻ പറ്റാത്ത അനിവാര്യമായ ഘടകം അതിനാണ് റുക്ക്ന് എന്ന് പറയുന്നത് റുക്ക്നാണ് എന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട് വേറെ ചില പണ്ഡിതന്മാർ ഷർത്താണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത് അഥവാ നിബന്ധനയാണ് ഇബാദത്ത് സഹീഹാവാനുള്ള ഷർത്തിൽപ്പെട്ടതാണ് നിബന്ധനയിൽപ്പെട്ടതാണ് നെയ്യത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട് വേറെ ചില പണ്ഡിതന്മാർ ഫർവാണ് നമസ്കാരത്തിൽ അതല്ലെങ്കിൽ മറ്റു വിപാദത്തിലെ നിർബന്ധമായ കാര്യമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് വാക്കുകൾ വ്യത്യസ്തമാണെങ്കിലും ആശയം ഒന്നാണ് നെയ്യത്ത് അനിവാര്യമാണ് ഒരു ഇബാദത്ത് സ്വീകരിക്കപ്പെടാൻ അതുകൊണ്ട് ആ വിഷയത്തിൽ നമുക്ക് തർക്കമേ ഇല്ല നെയ്യത്ത് വേണം നമസ്കാരത്തിനാകട്ടെ നോമ്പിനാകട്ടെ വേറെ ഏത് ഇബാദത്തിനാവട്ടെ നെയ്യത്ത് നിർബന്ധമാണ് എന്നാൽ എന്താണ് നിയ്യത്ത് അള്ളാഹുവിൻ്റെ റസോല് നിയ്യത്ത് എന്ന വാക്കാണ് ഉപയോഗിച്ചത് നവ എന്ന ഫെയിലുമാണ് നബീസം ഉപയോഗിച്ചിട്ടുള്ളത് എങ്കിൽ എന്താണ് ആ വാക്കിൻ്റെ അർത്ഥം എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വിഷയം വളരെ ലളിതമായി യഥാർത്ഥത്തിൽ നവാ എൻ വി നിയ്യത്തൻ എന്താണ് നവ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുക എന്നാണ് സഹോദരങ്ങളെ ആ വാക്കിൻ്റെ അർത്ഥം മഹാനായ ഇമാം നവവി നബബി റഹ്മത്ത്ല്ലാഹിഅലി നിയ്യത്ത് എന്താണ് എന്ന് വിശദീകരിക്കുന്നുണ്ട് അദ്ദേഹം പറഞ്ഞു ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കലും അതിന് തീരുമാനമെടുക്കലുമാണ് അതിനാണ് നിയ്യത്ത് എന്ന് പറയുന്നത് അപ്പോൾ ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുക അതിനാണ് നെയ്യത്ത് എന്ന് പറയുന്നത് ഇമാം ഖത്തുഹിഅലി അദ്ദേഹം പറഞ്ഞു നെയ്യത്ത് എന്ന് പറഞ്ഞാൽ നിന്റെ ഹൃദയം കൊണ്ട് ഒരു കാര്യം ചെയ്യാൻ നീ ഉദ്ദേശിക്കലാണ് അതിനെ ലക്ഷ്യം വെക്കലാണ് അതിനാണ് നെയ്യത്ത് എന്ന് പറയുന്നത് അപ്പോൾ നമ്മുടെ ഹൃദയം കൊണ്ട് നമ്മുടെ മനസ്സ് കൊണ്ട് ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കലും തീരുമാനിക്കലുമാണ് നെയ്യത്ത് അതാണ് യഥാർത്ഥത്തിൽ നെയ്യത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതുകൊണ്ടാണ് അഹ്ലുസുന്നി വൽ ജമാത്തിൻ്റെ ഉലമാക്കൾ മുഴുവൻ എല്ലാ മധുഹബിൻ്റെ ഇമാമിങ്ങളും ഐക്യകണ്ഠേന പറഞ്ഞ ഒരു കാര്യമുണ്ട് എന്താണത് അനിയത്തു മഹല്ലുഹ അൽ ഖൽബ് നെയ്യത്ത് എന്ന് പറഞ്ഞാൽ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്ഥാനം ഹൃദയമാണ് നമ്മുടെ മനസ്സുകൊണ്ടൊരു കാര്യം ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുകയില്ലേ ആ ഉദ്ദേശിക്കലും ആ കാര്യം ചെയ്യാൻ നമ്മൾ മനസ്സുകൊണ്ട് തീരുമാനിക്കുകയും ചെയ്യുന്നതിനാണ് നിയത്ത് എന്ന് പറയുന്നത് അപ്പോൾ നമ്മൾ ലോഹറ് നമസ്കരിക്കുകയാണെങ്കിൽ ഞാൻ ലോഹറ് നമസ്കരിക്കാൻ പോവുകയാണ് എന്ന മനസ്സിൽ ആ കരുതലുണ്ടല്ലോ അതാണ് നെയ്യത്ത് അല്ലെങ്കിൽ അസറ് നമസ്കരിക്കുകയാണ് അല്ലെങ്കിൽ മകരി നമസ്കരിക്കുകയാണെങ്കിൽ ആണ് അതല്ലെങ്കിൽ ഞാൻ ജമും കസറുമാക്കുകയാണ് അല്ലെങ്കിൽ ഞാൻ പെരുന്നാൾ നമസ്കാരമാണ് നിർവഹിക്കുന്നത് ഞാൻ വെള്ളിയാഴ്ച നമസ്കാരമാണ് നിർവഹിക്കുന്നത് ഇങ്ങനെ മനസ്സിൽ നമ്മൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു ഉദ്ദേശം മനസ്സിലുണ്ടാവലും ആ ഒരു തീരുമാനം മനസ്സിലുണ്ടാവുകയും ചെയ്യുക അതിനാണ് യഥാർത്ഥത്തിൽ നെയ്യത്ത് എന്ന് പറയുന്നത് അപ്പോൾ ഇത്രയും ലളിതമായ ഒരു വിഷയമാണത് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം മനസ്സിൽ തീരുമാനിക്കുക ഉദ്ദേശിക്കുക അത്രയേ ഉള്ളൂ അപ്പോൾ പിന്നെ ഇത്രമാത്രം കൺഫ്യൂഷനും ഇത്രമാത്രം സംശയങ്ങളും പ്രശ്നങ്ങളും ഈ നെയ്യത്തിൻ്റെ വിഷയത്തിൽ എങ്ങനെയുണ്ടായി അത് പരിശോധിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പല ആളുകളും ധരിച്ചു വച്ചിട്ടുള്ളത് നമ്മുടെ നെയ്യത്ത് നമ്മൾ നമ്മുടെ നാവ് കൊണ്ട് തന്നെ പറയേണ്ടതുണ്ട് ഉസല്ലി അസ്വലാറ്റ കഥ വ കഥ ഞാൻ ഇന്ന നമസ്കാരം ഇത്ര റക്കായത്ത് അള്ളാഹുവിന് വേണ്ടി നമസ്കരിക്കുന്നു അല്ലെങ്കിൽ ഞാൻ മകുരി നമസ്കാരം ഇത്ര റക്കായത്ത് ഒന്നുകിൽ ഇമാമൻ ഇമാമായിക്കൊണ്ട് അല്ലെങ്കിൽ മൗമൂമൻ മൗമൂമായിക്കൊണ്ട് കവാ എൻ കവാവ് കിട്ടുന്നതായിക്കൊണ്ട് അല്ലെങ്കിൽ അദാ എൻ അതിൻ്റെതായ സമയത്ത് നിർവഹിക്കുന്നതായിക്കൊണ്ട് എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള ചില വാക്കുകളും നെയ്യത്ത് ചൊല്ലിപ്പറയലും നമ്മുടെ നാട്ടിൽ പല ആളുകളിലും വ്യാപകമായി കാണപ്പെടുന്നു ഇങ്ങനെ നെയ്യത്ത് നാവുകൊണ്ട് ചൊല്ലിപ്പറയേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ധാരാളം ആളുകൾക്ക് ഈ വിഷയത്തിൽ വസ്വാസുണ്ടാകുവാനും കൺഫ്യൂഷൻ ഉണ്ടാകുവാനും മറ്റെല്ലാ വിഷയങ്ങളും ഞങ്ങൾ പഠിച്ചു പക്ഷെ ഇതുമാത്രം എങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല എന്ന് പറയാനുമുള്ള കാരണം യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ശരിക്കു ശ്രദ്ധിക്കുക ശരിക്കു ശ്രദ്ധിക്കുക നെയ്യത്ത് എന്നത് നമ്മുടെ നാവ് കൊണ്ട് ചൊല്ലിപ്പറയുക എന്നത് ഇസ്ലാം പഠിപ്പിക്കാത്ത ഒരു കാര്യമാകുന്നു നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി സാഹു അലഹി വസ്ലമ നാവ് കൊണ്ട് നെയ്യത്ത് പറയാൻ നമ്മെ പഠിപ്പിച്ചിട്ടേയില്ല കാരണം നെയ്യത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മഹല് എവിടെയാണ് കൽബാണ് ഹൃദയത്തിനാണ് ഒരു കാര്യം ചെയ്യാൻ പോകുന്നു എന്ന് നമ്മൾ മനസ്സുകൊണ്ട് ഉദ്ദേശിച്ചാൽ തന്നെ അത് ക്ലിയർ ആയി കഴിഞ്ഞു അതിനപ്പുറത്ത് അതിനെ നാവ് കൊണ്ട് പ്രത്യേകം പറയേണ്ടതില്ല എന്താണ് അതിനുള്ള തെളിവ് നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി സലഹ് അലി വല്ലമ ആയിരക്കണക്കിന് ആയിരക്കണക്കിന് വക്ത് നമസ്കരിച്ചിട്ടുണ്ട് സുന്നത്തായ നമസ്കാരം പറുതായ നമസ്കാരം അങ്ങനെ ധാരാളം നമസ്കാരങ്ങൾ ഒരൊറ്റ നമസ്കാരത്തിൽ പോലും അള്ളാഹുവിൻ്റെ റസൂൽ ഞാൻ ഇന്നാലിന്ന നമസ്കാരം ഇത്ര ഇമാമായി ഇമാമായിക്കൊണ്ട് അള്ളാഹുവിനു വേണ്ടി നമസ്കരിക്കുന്നു എന്ന് അർത്ഥം വരുന്ന രൂപത്തിലുള്ള ഒരു വാചകം പോലും നബിസല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടില്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരൊറ്റ വക്തിൽ പോലും അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെ പറഞ്ഞിട്ടില്ല അങ്ങനെ നെയ്യത്ത് ചൊല്ലിപ്പറയൽ നമസ്കാരത്തിൻ്റെ ഒരു ഭാഗമായിരുന്നെങ്കിൽ നബി അള്ളാഹു അലൈ വസലമേ അല്ലേ നമുക്കത് പഠിപ്പിച്ചു തരേണ്ടത് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് സൊല്ലു കമാർ ഐ തുനി ഞാൻ എങ്ങനെയാണോ നമസ്കരിക്കുന്നത് നിങ്ങൾ കണ്ടത് നിങ്ങൾ അതുപോലെ നമസ്കരിക്കണമെന്നാണ് നബിസ്ലല്ലാഹു അലൈ വസ്ലമ ഒരിക്കൽ പോലും നെയ്യത്ത് ചൊല്ലിപ്പറഞ്ഞിട്ടില്ലെങ്കിൽ നാവ് കൊണ്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ അത് നമസ്കാരത്തിൻ്റെ ഭാഗമേ അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക അള്ളാഹുവിൻ്റെ റസൂൽ അത് പഠിപ്പിച്ചിട്ടില്ല ഒരൊറ്റ സ്വഹാബിയും ചൊല്ലി ചൊല്ലിപ്പറഞ്ഞതായി നമുക്ക് ഒരു തെളിവും കാണുക സാധ്യമല്ല താബിയങ്ങളോ താപീയങ്ങളോ താബിയങ്ങളോ ഒന്നും തന്നെ നെയ്യത്ത് നാവു കൊണ്ട് ചൊല്ലിപ്പറയേണ്ടതാണ് എന്ന് പഠിപ്പിച്ചതായോ അങ്ങനെ ചൊല്ലിപ്പറഞ്ഞ് കാണിച്ചു തന്നതായോ നമുക്ക് കാണുക സാധ്യമല്ല ഈ കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ കൺഫ്യൂഷൻ എല്ലാം തീർന്നു അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കാത്ത ഒരു കാര്യമാണ് അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യമുണ്ടാകും പിന്നെ എങ്ങനെയാണ് ഇത് വന്നിട്ടുള്ളത് പ്രത്യേകിച്ചും ചില മധുഹബുകളിൽ ഉദാഹരണത്തിന് ഷാഫി മദഹബിലെ ധാരാളം ആളുകൾ ധരിച്ചു വെച്ചിട്ടുള്ളത് നെയ്യത്ത് നാവ് കൊണ്ട് പറയൽ ഉസല്ലി ഫറസ്വലാറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയൽ അത് നമസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ് എന്ന് ധാരാളം ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ട് അത് ഇമാം ഷാഫി റഹ്മത്തുല്ലാഹിയാലേ അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന ഒരു തെറ്റിദ്ധാരണയിൽ നിന്നാണ് അത് വന്നിട്ടുള്ളത് യഥാർത്ഥത്തിൽ സംഭവം എന്താണ് ഇമാം ഷാഫി റഹ്മത്തുല്ലാഹി അലി നെയ്യത്ത് ചൊല്ലിപ്പറയൽ നമസ്കാരത്തിൻ്റെ ഒരു ഭാഗമായി പഠിപ്പിച്ചിട്ടുണ്ടോ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം മഹാനായ അൽ ഇമാം അഷിറാസി റഹ്മത്തുല്ലാഹി അലി ഷാഫി മദഹബിലെ പ്രഗത്ഭ പണ്ഡിതനാണ് അദ്ദേഹത്തിൻ്റെ അൽ മുഹദ്ദബ് എന്ന് പറയുന്ന വിഖ്യാതമായ ഷാഫി മധഹബിലെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഗ്രന്ഥം അവിടെ അദ്ദേഹം പറയുന്നുണ്ട് ഇതുമായി ബന്ധപ്പെട്ട വിഷയം പറയുന്നിടത്ത് സുമ്മയൻ വി

ഈ ഒരു ഇബാദത്ത് നമസ്കാരം അത് സ്വീകരിക്കപ്പെടുകയില്ല കസൗമി പോലെ തന്നെ എന്നിട്ട് അദ്ദേഹം പറയാണ് പറയുകയാണ് സ്ഥാനം അതെവിടെയാണത് കൽബാണ് നാവല്ലി നാവുകൊണ്ട് പറയാതെ തന്നെ ഹൃദയം കൊണ്ട് ഉദ്ദേശിച്ചാൽ അത് മതിയാകുന്നതാണ് ബിൽ ലിസാൻ എന്നാൽ ഷാഫി മധുഹബിലെ ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട് എന്താണത് കൽബ് കൊണ്ട് ഉദ്ദേശിക്കുകയും നാവ് കൊണ്ട് പറയുകയും വേണം വലൈസബിഷൻ അത് പക്ഷേ യാതൊരു അടിസ്ഥാനവും ഇല്ലാത്തതാണ് ആരാണ് പറയുന്നത് ഷാഫി മധഹബിലെ പണ്ഡിതൻ പറയുകയാണ് വലൈസബിഷൻ ആ വാദം ഒന്നുമല്ല അത് പരിഗണിക്കപ്പെടേണ്ടതല്ല കാരണം ഖസ്ദു ബിൽ ഖൽബ് കാരണം നിയ്യത്ത് എന്ന് പറഞ്ഞാൽ മനസ്സ് കൊണ്ട് ഉദ്ദേശിക്കലാണ് ശ്രദ്ധിക്കുക നെയ്യത്ത് എന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ട് ഉദ്ദേശിക്കലാണ് ഇതിന് ഈ വിഖ്യാതമായ ഗ്രന്ഥത്തിന് ഷറെ എഴുതിയിട്ടുണ്ട് മഹാനായ ഇമാം നബബി റഹ്മുള്ളാഹി അലി അതിനാണ് ഷറഹുൽ മുഹദ്ബ് അൽമ ജുമോ ഷറഹുൽ മുഹദ്ബ് എന്നറിയപ്പെടുന്ന വിഖ്യാത ഗ്രന്ഥത്തിൽ മഹാനായ ഇമാം നവവി റഹ്മത്തുല്ലാഹി അലൈ ഇമാം ഷിറാസി റഹ്മത്ത്ല്ലാഹി അലഹിയുടെ ഈ വാക്കുകൾ വിശദീകരിക്കുന്നുണ്ട് അദ്ദേഹം പറയുന്നത് പ്രകാരം തന്നെ ആ നമസ്കാരം സഹിഹാണ് മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് ഇമാം ഷെയറാസി അലയി പറഞ്ഞതിൽ അതിന് വജുഹുണ്ട് എന്നാൽ എന്ന് പറയുന്ന ഷാഫി മധഹബിലെ ഒരു പണ്ഡിതൻ അദ്ദേഹം പറഞ്ഞു മനസ്സുകൊണ്ട് ഉദ്ദേശിച്ചാൽ മാത്രം പോരാ നാവ് കൊണ്ട് പറയുകയും വേണം എങ്കിലേ നമസ്കാരം സഹിഹാവുകയുള്ളൂ എന്ന ഒരു വാദം അദ്ദേഹം പറയുകയുണ്ടായി

അത് സഹീഹാവണമെങ്കിൽ പറയുക തന്നെ വേണം അപ്പോൾ ഇതാണ് ഇമാം ഷാഫി റഹ്മത്തുള്ള അലിയുടെ വാക്ക് നമസ്കാരമാണെങ്കിൽ പറയുക തന്നെ വേണം ഹജ്ജ് ആണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല അപ്പോൾ അബു അബ്ദില്ല അ ജുബൈരി റഹിമഹുല്ല അദ്ദേഹം വിചാരിച്ചത് എന്താണ് അത് നെയ്യത്തിനെ കുറിച്ചാണ് പറഞ്ഞത് അപ്പം നെയ്യത്തും ചൊല്ലി പറഞ്ഞിട്ടില്ലെങ്കിൽ നമസ്കാരം സഹീഹാവുകയില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കി തെറ്റായി മനസ്സിലാക്കിയതാണ് യഥാർത്ഥത്തിൽ ഇമാം ഷാഫി റഹമത്തുല്ലായി അലൈ ഉദ്ദേശിച്ചത് എന്താണ് ഇമാം നവവി നബി പറയുന്നു ഈ പറഞ്ഞ വ്യക്തിക്ക് തെറ്റുപറ്റിയിരിക്കുന്നു അഥവാ അബു അബ്ദുബൈ തെറ്റുപറ്റിയിരിക്കുന്നു ഇമാം ഷാഫിഅലൈ നാവുകൊണ്ട് പറയണമെന്ന് പറഞ്ഞത് അത് നീയത്തിനെ കുറിച്ചല്ല അതുകൊണ്ടുള്ള അഥവാ ഇഹ്റാം തക്ബീർ അക്ബർ എന്ന് തക്ബീറത്തുൽ ഹറാം പറഞ്ഞാലേ നമസ്കാരം സ്റ്റാർട്ടായതായി പരിഗണിക്കുകയുള്ളൂ അതുകൊണ്ട് തക്ബീറത്തുൽ ഹറാം നിർബന്ധമാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ദേശിച്ചത് ാണ് അതല്ലാതെ നെയ്യത്ത് ചൊല്ലിപ്പറയലല്ല അത് ഇമാം ഷാഫി റഹ്മത്തുല്ലാഹി അലിയുടെ ഒരു കൗലിനെ ചില പണ്ഡിതന്മാർ തെറ്റിദ്ധരിച്ചതാണ് പിന്നീട് ഷാഫി മദഹബിലെ പല പണ്ഡിതന്മാരും അതിനെ അങ്ങനെ മനസ്സിലാക്കിയതാണ് യഥാർത്ഥത്തിൽ ഇമാം ഷാഫി റഹ്മത്തുല്ലാഹി അലി അങ്ങനെ ഒരു നിബന്ധന ഉറപ്പിച്ചു പറഞ്ഞിട്ടില്ല വലം ബി ലം തനാഖിദു സ്വലാത്തുഹു ബിൽ കാരണം ഒരാൾ നാവുകൊണ്ട് പറഞ്ഞു എന്ന് വിചാരിക്കുക പക്ഷേ മനസ്സിൽ അങ്ങനെ ഒരു ഉദ്ദേശമല്ലെങ്കിൽ അയാളുടെ ആ നമസ്കാരം സഹിഹാവുകയില്ല കാരണം നാവല്ല ഈ വിഷയത്തിൽ പ്രധാനം വലോ നവാബിരി ആ കഥ സൊലാത്ത് ലുഹുർ ഒരാൾ മനസ്സിൽ ലുഹറാണ് ഉദ്ദേശിച്ചത് നാവു കൊണ്ട് പറഞ്ഞപ്പോൾ അസർ എന്ന് പറഞ്ഞു പോയാൽ പോലും അത് ലുഹറായി പരിഗണിക്കുകയും ചെയ്യും കാരണം കാൽബാണ് പ്രധാനം നാവല്ല ഇമാം ഷാഫി അറഹത്തുള്ള അലി നാവ് കൊണ്ട് പറയണമെന്ന ഒരു നിബന്ധന പറഞ്ഞിട്ടേയില്ല അത് അദ്ദേഹത്തിൻ്റെ വാക്ക് തെറ്റിദ്ധരിച്ചതാണ് അതുകൊണ്ട് നെയ്യത്തിൻ്റെ മഹല് എന്ന് പറയുന്നത് കൽബാണ് നാവല്ല എന്ന് വളരെ വ്യക്തമായി ഇമാം ഷാഫി ഷാഫി മദഹബിലെ തന്നെ പണ്ഡിതന്മാർ വിശദീകരിച്ചത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് അതുകൊണ്ടാണ് ഇബിൻ അബിൽ ഇസ് റഹ്മഹുല്ല അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ ഗ്രന്ഥത്തിൽ അദ്ദേഹം വിശദീകരിച്ചു ഒരു നാല് മധഹബില ഇമ്മത്തുകളും എന്ത് പറഞ്ഞിട്ടില്ല നെയ്യത്ത് നാവ് കൊണ്ട് ചൊല്ലിപ്പറയൽ ഷർത്താണ് നിബന്ധനയാണ് എന്ന് പറഞ്ഞിട്ടില്ല കാരണം അവരുടെ ഇത്തിഫാഖ് കണ്ട് എന്താണ് നെയ്യത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്ഥാനം കൽബാണ് ഹൃദയമാണ് ഇല്ലുൻ എന്നാൽ പിൽക്കാലഘട്ടത്തിൽ വന്ന ചില ഷാഫി മതബിലെ ആളുകളാണ് നാവുകൊണ്ടുകൂടി പറയേണ്ടതുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത് പൂർവികരാരും പറഞ്ഞിട്ടില്ല അത് കാലത്താണ് തെറ്റാണ് എന്ന് ഇമാം നവവി നബവീറത്തല്ലാഹി അലെയും പറഞ്ഞിട്ടുണ്ട് അപ്പോൾ സഹോദരങ്ങളെ നാവുകൊണ്ട് കൊണ്ട് നെയ്യത്ത് ചൊല്ലി പറയുക എന്നത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചര്യയിൽപ്പെട്ടതല്ല ആരും അങ്ങനെ ചെയ്തിട്ടില്ല അതുകൊണ്ട് തന്നെ ഞാൻ വുഹറിന് എന്താണ് പറയുക എന്താണ് പറയുക തെഹജുദിനെന്താണ് പറയുക വിത്തറിനെന്താണ് പറയുക തറാവിഹീൻ എന്താണ് പറയുക ജമ്മും കസുറുമാക്കുമ്പോൾ എന്താണ് പറയുക എന്ന് ആലോചിച്ച് വിഷമിക്കേണ്ടതില്ല നിങ്ങളെന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ ലോഹറും അസുറും ജമ്മാക്കുകയാണ് അത് മനസ്സിൽ കരുതുക ഞാൻ ഇന്നാലിന്ന് സുന്നത്ത് നമസ്കരിക്കുകയാണ് അത് മനസ്സിൽ കരുതുക ഇത്രയേ ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക എന്നാൽ പിൽക്കാലഘട്ടത്തിൽ ചില പണ്ഡിതന്മാർ പറഞ്ഞു നേരത്തെ പറഞ്ഞതുപോലെ ഒരാളുടെ മനസ്സിലെ വസ്വാസ് ഇല്ലാതെയാക്കാൻ ചൊല്ലുന്നത് കൂടി നല്ലതാണ് എന്ന് ചിലർ പറഞ്ഞു എന്നാൽ യഥാർത്ഥത്തിൽ അത് വസ്വാസ് കൂട്ടുകയാണ് ചെയ്തത് അത് വസ്വാസ് കൂട്ടി ഓരോന്നിനും എന്ത് പറയണം എങ്ങനെ പറയണമെന്നറിയാതെ ആളുകൾ കൺഫ്യൂസ്ഡായി വാക്കുകൾ തമ്മിൽ വ്യത്യാസമായി മാത്രമല്ല ചില ആളുകൾക്ക് പറഞ്ഞാൽ അത് പറഞ്ഞത് ശരിയായോ എന്ന് പിന്നീട് ശക്ക് വരികയാണ് സംശയം വരികയാണ് പിന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ അവസാനം വലിയൊരു വസ്വാസിൻ്റെ മേഖലയായി അത് മാറി മഹാനായ ഇബ്നുൽ ഖയീമുൽ ജോസി അറഹത്തുല്ലാഹി അലി അദ്ദേഹത്തിൻ്റെ ഇഗാസത്തുല്ല ഹാൻ മിൻ മസാഹിദി ഷെയ്താൻ എന്ന് പറയുന്ന വിഖ്യാത ഗ്രന്ഥത്തിൽ അദ്ദേഹം പറഞ്ഞ ശ്രദ്ധേയമായ ഒരു പോയിൻ്റ് ഉണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക അദ്ദേഹം പറഞ്ഞു ഖസ്ദു അല നീയത്ത് എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ചെയ്യാൻ തീരുമാനിക്കലും ഉദ്ദേശിക്കലുമാണ് അതിൻ്റെ സ്ഥാനം ഹൃദയമാണ് നാവിൻ അതുമായി യാതൊരു ബന്ധവുമില്ല വലിദാലി കലം യു കലാനി നബിയോ സഹാബികളോ നെയ്യത്ത് ചൊല്ലിയതായി ഒരു നിലക്കും ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല വഹാദി എന്നാൽ വന്നുകൊടുക്കുമ്പോഴും നമസ്കാരത്തിൻ്റെയൊക്കെ സന്ദർഭത്തിൽ പിൽക്കാലഘട്ടത്തിൽ ഉണ്ടാക്കപ്പെട്ട ചില അൽഫാദുകൾ എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള അത്തരം അൽഫാദുകൾ അത് പിശാജ് വസ്വാസ് ഉണ്ടാക്കാനുള്ളൊരു വഴിയാക്കി അതിനെ മാറ്റി അങ്ങനെ ആ ആളുകൾ അതിൽ തന്നെ ആ വാക്കുകളിൽ നിന്ന് അവരെ തടഞ്ഞു വെക്കുന്നു പിന്നെ അവരെ അവരെ അതിൽ പിശാജി ശിക്ഷിക്കുന്നു എങ്ങനെ പിന്നെയും പിന്നെ അത് ശരിയാക്കാൻ വേണ്ടി അവർ ചൊല്ലിക്കൊണ്ടിരിക്കും അങ്ങനെ അഹദഹും ചില ആളുകളെ കാണാം ഇത് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെ ഇത് ചൊല്ലാൻ വേണ്ടി അവർ കഷ്ടപ്പെടുന്നത് കാണാം മിന വലൈസിനിഫിഷെയൻ എന്നാൽ നിസ്കാരവുമായി ബന്ധപ്പെട്ട അള്ളാഹുവിൻ്റെ റസൂൽ അത് പഠിപ്പിച്ചിട്ടേ ഇല്ല നിങ്ങൾ നോക്കൂ അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചതിൽ നെയ്യത്ത് ചൊല്ലിപ്പറയുക എന്നുള്ളൊരു വിഷയം തന്നെ ഇല്ല അപ്പോൾ റസൂല് പഠിപ്പിക്കാത്തൊരു കാര്യത്തിൻ്റെ മേലാണ് അധികം ആളുകളും അവരുടെ സമയം ചെലവഴിക്കുന്നത് പല നിലക്കുമുള്ള വസ്വാസികൾ അവർക്കുണ്ടാകുന്നത് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെ ഒന്ന് പഠിപ്പിച്ചിട്ടേ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം ഷെയ്ഖുൽ ഇസ്ലാം ബിബിൻ തീമിയ റഹമത്തുല്ലാഹി അലി അദ്ദേഹത്തിൻ്റെ ഫതാവയിൽ സൂചിപ്പിച്ച ശ്രദ്ധേയമായ ഒരു വാക്കുണ്ട് അതുകൂടി ശ്രദ്ധിക്കുക അദ്ദേഹം പറഞ്ഞത് ആ തലഫുൽ ബിൻ ഫിൽ ഫിലാഖ്ലി വദ്ദീൻ നെയ്യത്ത് നാവ് കൊണ്ട് പറയുക എന്നത് ദീനിലെയും അക്കലിലെയും ബുദ്ധിയുടെയും ദീനിൻ്റെയും കുറവിനെ സൂചിപ്പിക്കുന്നു അമ്മാഫി ദീനി ഫലി അന്നഹു ദീനിൽ എന്താണ് കുറവ് കാരണം അത് ബിദാത്താണ് ആയിരക്കണക്കിന് വക്ത നമസ്കരിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ ഒരിക്കൽ പോലും ചെയ്തിട്ടില്ല ഒരൊറ്റ സ്വഹാബിയും ചെയ്തിട്ടില്ല അവരാരും ചെയ്യാത്തൊരു കാര്യം എന്നത് ബിദഅത്താണ് എന്നതിൽ സംശയമില്ലല്ലോ അമ്മാഫി ല അക്കലി إني بديل قرآن إن بريان الله فلأن هذا بمنزلة من يريد أكل الطعام فقال أنوي بوضع يدي في هذا الإناء إني آخذ منه لقمة فأضعها في فمي فأمضغها ثم أبلوها لأشبع فهذا حمق وجهل حمق وجهل أنتم بريان ورجال بتشنعي كأنه دشيكان أنغنا بتشنعي كأنه دشيكم بو ആ വ്യക്തി പറയുമോ ഞാനിതാ ഇന്നാലിന്ന് ഭക്ഷണം കഴിക്കാൻ പോകുന്നു ഇന്നാലിന്ന് നേരത്തെ ഭക്ഷണം കഴിക്കാൻ പോകുന്നു ഞാൻ എൻ്റെ കൈ പാത്രത്തിലേക്ക് വെക്കും എന്നിട്ട് ആ ഭക്ഷണം വായിലേക്ക് വെക്കും എന്നിട്ട് ഞാനത് ചവച്ചരയ്ക്കും എന്നിട്ട് ഞാനതിന് ഇറക്കും എൻ്റെ വിശപ്പ് മാറാൻ വേണ്ടി എന്നാരെങ്കിലും ഭക്ഷണം കഴിക്കാൻ നേരം പറയാറുണ്ടോ ഇല്ല ആ വ്യക്തിയുടെ മനസ്സിൽ ഞാൻ ഭക്ഷണം കഴിക്കാന്നുള്ള ഉദ്ദേശമല്ലേ ഉണ്ടാവൂ ഉണ്ടാവാറുള്ളൂ എന്നതുപോലെ തന്നെയാണ് ഈ ഒരു കാര്യം കാരണം നബി നബിസ് അല്ലി സ്വലം ഒരിക്കലും ഞാൻ ലോഹർ നമസ്കരിക്കാൻ പോവാണ് അത് നാലുറക്കായത്താണ് അതിൽ ഇത്ര റൊക്കുവുണ്ട് ഇത്ര സുജൂത് ഉണ്ട് എന്നല്ലാതിൻ്റെ റസൂൾ പറഞ്ഞിട്ടില്ല അത് ഓൾറെഡി പഠിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ ലൊഹറ് എന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോഴേക്ക് തന്നെ എന്താണ് ലോഹറ് നമസ്കാരം അതുകൊണ്ടാണല്ലോ നാം ലോഹറ് നമസ്കരിക്കുമ്പോൾ ഒരിക്കലും അത് രണ്ടറക്കായത്തായി പോവാത്തത് സ്ഥിരമായി മറന്നുകൊണ്ടാവാം അതല്ലാതെ മകരിബ് നമുക്ക് മൂന്ന് എന്ന് നമ്മുടെ കാരണം നമ്മുടെ നീയ്യത്തതാണ് അതുകൊണ്ട് നമ്മൾ അങ്ങനെ അത് നിർവഹിക്കുള്ളൂ നമ്മുടെ മനസ്സിലെ ഉദ്ദേശം അനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുക അതുകൊണ്ട് തന്നെ അത് നാവുകൊണ്ട് ചൊല്ലിപ്പറയുക എന്നതിന് ഹദീസിലോ പ്രവാചകൻ്റെ ചര്യയിലോ തെളിവില്ല എന്ന് മാത്രമല്ല സാധാരണ നൽകുക നമ്മൾ ആരും തന്നെ ഒരു കാര്യം ചെയ്യാൻ പോകുന്നത് ഉറക്കെ പറയാറില്ല അപ്പോൾ ചില ആളുകൾ ചോദിക്കും മനസ്സിലെ ഉദ്ദേശം നാവുകൊണ്ട് പറഞ്ഞാൽ എന്താണ് കുഴപ്പം പറഞ്ഞാൽ കുഴപ്പമില്ല സാധാരണ നൽകു ഭൗതിക കാര്യമാണെങ്കിൽ പക്ഷേ ദീനിൻ്റെ കാര്യം അങ്ങനെയല്ല ദീനിൻ്റെ വിഷയമാകുമ്പോൾ അത് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതുപോലെ തന്നെ ആവണം സ്വല്ലോ കമാർ ഐത്തുമോനി ഒസല്ലി ഞാൻ നമസ്കരിക്കുന്നത് എങ്ങനെയാണോ നിങ്ങൾ കണ്ടത് അതുപോലെ നമസ്കരിക്കണം അള്ളാഹുവിൻ്റെ റസൂൽ നീയത്ത് ചൊല്ലി പറഞ്ഞിട്ടില്ല അപ്പോൾ പിന്നെ നമുക്കെങ്ങനെ അത് ചൊല്ലാൻ സാധിക്കും സ്വഹാബികൾ ആരും ചൊല്ലിയിട്ടില്ല താപീയങ്ങൾ ആരും ചൊല്ലിയിട്ടില്ല അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലും സ്വഹാബികളും കാണിക്കാത്തൊരു കാര്യം നമുക്ക് ചെയ്യാൻ പാടില്ലാത്തതാണ് അതുകൊണ്ടാണ് പണ്ഡിതന്മാർ അതിനെ ബിദത്താണ് എന്ന് വ്യക്തമാക്കി തന്നിട്ടുള്ളത് മഹാനായ ഇവനുൾക്കയ്യമുൽ ജൗസി റഹ്മത്തുല്ലാഹി അലൈ അദ്ദേഹത്തിൻ്റെ സാദുൽ മഹാദ് എന്ന വിഖ്യാതമായ ഗ്രന്ഥത്തിൽ അദ്ദേഹം പറഞ്ഞ ചില വാചകങ്ങളുണ്ട് അത് ഈ ഒരവസരത്തിൽ നമ്മളൊക്കെ മനസ്സിരുത്തി കേൾക്കേണ്ടതാണ് അദ്ദേഹം പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂല് നമസ്കരിക്കാൻ വേണ്ടി നിന്നാൽ ആദ്യം തന്നെ പറയാറുള്ളത് അള്ളാഹു അക്ബർ എന്നാണ് വലം യക്കുൽ എൻ അതിനു മുമ്പ് ഒരു വാക്കും അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടു പറഞ്ഞിട്ടില്ല ഒരിക്കലെങ്കിലും റസൂൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വഹാബികളെന്ന് നമുക്ക് പറഞ്ഞു തരും അള്ളാഹുവിൻ്റെ റസൂൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് لا رسول رسوله من ولا تلفظ بالنية البتة، أوريك البول النية رسول الله برنت ولا قال أصلي لله صلاة كذا مستقبل القبلة أربع ركعات إماما أو موموما ولا قال أداء ولا قضاء ولا فرض الوقت وهذه عشر بدع لم ينقل عنه أحد قط بإسناد صحيح. അള്ളാഹുവിൻ്റെ റസൂൽ ഒരിക്കലും പറഞ്ഞിട്ടില്ല കബിലയുടെ നേരെ തിരിഞ്ഞുകൊണ്ട് നാലിറക്കായത്ത് ഇമാമായിട്ട് അല്ലെങ്കിൽ മൗമുമായിട്ട് അദാ ആയിക്കൊണ്ട് അല്ലെങ്കിൽ കവ ആയിക്കൊണ്ട് തുടങ്ങിയതൊന്നും റസൂല് പറഞ്ഞിട്ടില്ല മാത്രമല്ല ഒരാളും തന്നെ ബിസ്നാദിനു സ്വഹീഹിൻ ഒരു ഇസ്നാദോട് കൂടിയോ വല ദുർബലമായ ഒരു ഹദീസിൽ പോലുമില്ല ശ്രദ്ധിക്കുക ദുർബലമായൊരു ഹദീസിലിത് വന്നിട്ടില്ല വല മുസ്നദിൻ വല മുർസലിൻ മുർസലായ ഹദീസിലോ മുസ്നദായ ഹദീസിലോ അഥവാ ഹദീസിലെ കണ്ണി ചേർക്കപ്പെട്ടതിലോ ഇനി മുറിഞ്ഞു പോയത് വല്ലതുണ്ടെങ്കിൽ അങ്ങനെയോ അങ്ങനെയും വന്നിട്ടില്ല മിൻഹ അൽബത്ത നെയ്യത്തുമായി ഒരു ലഫ്ലു പോലും സഹോദരങ്ങളെ വന്നിട്ടില്ല ബൽ വല വല അൻ മിന നിന്നും വന്നിട്ടില്ല അഹദും അർബഅ നാല് മദഹബിൻ്റെ ഇമാമിയങ്ങൾ അവരിൽ നിന്നോ താബിയങ്ങളിൽ നിന്നോ ഇത് നല്ലതാണ് എന്നുള്ള നിലക്ക് പറയപ്പെട്ടിട്ടില്ല വ പറയപ്പെട്ടിട്ടില്ലാദ് പിൽക്കാലഘട്ടത്തിൽ വന്ന ചില ആളുകൾക്ക് ഇമാം ഷാഫി റഹ്മത്തല്ലാ അലിയുടെ വാക്കുകൾ അവർ തെറ്റിദ്ധരിച്ചതാണ് അത് നമ്മൾ നേരത്തെ പറഞ്ഞു ഇമാം ഷാഫി റഹമത്തുള്ള അലി തക്ബീറാണ് ഉദ്ദേശിച്ചത് അത് നീയത്താണ് എന്ന് കരുതിയിട്ടാണ് പല ആളുകളും അങ്ങനെ പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുകയാണ് നബിയോ സഹാബികളോ ഖലീഫമാരോ ആരും ചെയ്തിട്ടില്ല വഹാദ ഹദീഹും ഹർഫൻ വാഹിദൻ അൻഹും ഫീ ദാലിക വൽ ഖബൂൽ ഇത് വളരെ ശ്രദ്ധേയമാണ് ഏതെങ്കിലും ഒരാൾ സ്വഹീഹായ സനതോടുകൂടി അള്ളാഹുവിൻ്റെ റസൂലോ സഹാബികളോ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു തരികയാണെങ്കിൽ നമുക്കത് സ്വീകരിക്കാം ഒരു വിരോധവുമില്ല നമുക്ക് ഹദീസുകളോട് വെറുപ്പില്ല സഹാബത്തിൻ്റെ ചെരിയോട് നമുക്ക് ഉറപ്പില്ല എന്നാൽ നബിയോ സഹാബികളോ ഒന്നും ഒരിക്കലും ചെയ്യാത്ത ഒരു കാര്യം സലഫ് സലഫസാലിങ്ങൾക്ക് ഒരു നിലക്കും പരിചയമില്ലാത്തൊരു കാര്യം അത് വിദഗത്താണ് എന്നും അതുകൊണ്ട് അങ്ങനെ ഒരു ആവശ്യമില്ല എന്നുമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്കും പറയാനുള്ളത് അതാണ് പല ആളുകൾക്കും കൺഫ്യൂഷൻ ഉണ്ടാവാനുള്ള കാരണം ഇതാണ് ഇതെങ്ങനെ ചൊല്ലിപ്പറഞ്ഞ് പ്രതിഫലിപ്പിക്കും മാത്രമല്ല ചിലർ മലയാളത്തിൽ അല്ലാതെ അറബിയിൽ തന്നെ പറയണമെന്ന് വരെ ഷർത്തുവച്ചിരിക്കുന്നു ഇതൊക്കെ നബിയോ സ്വഹാബികളോ ഒന്നും വെക്കാത്ത ഷർത്താണ് ഇല്ലാത്തതാണ് അതിലൂടെ ആളുകൾ പല നിലക്കുമുള്ള ബുദ്ധിമുട്ടുകളാണ് അനുഭവിക്കുന്നത് അതുകൊണ്ടാണ് അവർ എങ്ങനെയാണ് ആ നമസ്കാരത്തിന് നെയ്യത്ത് വെക്കുക എങ്ങനെയാണ് ജമ്മു കസൂർ ആക്കുമ്പോൾ വെക്കുക ഇങ്ങനെ തുടങ്ങിയ ആളുകൾ വലിയ പ്രയാസത്തിലാണ് ദീനിൻ്റെ അതേപോലെ തന്നെ നമസ്കാരത്തിൻ്റെ ഒക്കെ എല്ലാ കാര്യങ്ങളും അവർ പഠിച്ചു എങ്ങനെ നിസ്കരിക്കണം അതിൻ്റെ ഫോണിൽ എന്നാലും അവർക്ക് പിന്നെയും തോന്നുകയാണ് ഞങ്ങൾ എന്തോ ഒന്ന് പഠിക്കാൻ ബാക്കിയുണ്ട് അത് നീയത്താണ് അതാകട്ടെ ഇസ്ലാമിലില്ലാത്തതും റസൂല് പഠിപ്പിക്കാത്തതും ആ പറഞ്ഞതിൻ്റെ അർത്ഥം നീയ്യത്തില്ല എന്നല്ല ഞാൻ നേരത്തെ വിശദീകരിച്ചു നീയ്യത്ത് നിർബന്ധമാണ് പക്ഷേ അതിൻ്റെ മഹല് കൽബാണ് മനസ്സുകൊണ്ട് കരുതുക ഞാൻ ഇന്ന കാര്യം ചെയ്യാൻ പോവാണ് എത്ര സിമ്പിളാണത് ആ ബോധം നമുക്കുണ്ടാവണം ലോഹർ നമസ്കരിക്കാൻ പോകുമ്പോൾ ലോഹറാണ് എന്ന ബോധം നമുക്കുണ്ടാവണം അല്ലാതെ സുന്നത്താണ് എന്ന് നമുക്ക് ബോധം ഉണ്ടാവരുത് ഉദാഹരണത്തിന് സുബയുടെ മുമ്പ് നമ്മൾ രണ്ടറക്കയത്ത് സുന്നത്തും നമസ്കരിക്കും സുബയും രണ്ടറക്കയത്താണ് പക്ഷേ അതെങ്ങനെയാണ് വേർതിരിക്കുന്നത് വേർതിരിക്കുന്നത് വളരെ സിമ്പിളാണ് ഇത് സുബയുടെ മുമ്പുള്ള സുന്നത്താണ് എന്നാണ് നമ്മുടെ മനസ്സിൽ കരുതുന്നത് എന്നാൽ ഇത് ഫർവായ സുബൈ നമസ്കാരമാണ് സിമ്പിളാണ് അപ്പോൾ ഈ നിലക്ക് അതിനെ വേർതിരിക്കുക എന്നതല്ലാതെ അത് നിർബന്ധമാണ് താനും അതിനപ്പുറത്ത് നാവുകൊണ്ട് അതിൻ്റെ ഓരോ ഘടകങ്ങളും ചൊല്ലി പറയുക അങ്ങനെ പറയാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആകെ പ്രയാസപ്പെടുക അതൊരു വസ്വാസായി തരിക ഇത് യഥാർത്ഥത്തിൽ ശരിയല്ല ഇസ്ലാമിൽ ഇസ്ലാമിലില്ലാത്തൊരു കാര്യത്തിൻ്റെ പേരിലാണ് നമ്മളിങ്ങനെ പ്രയാസപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം അതുകൊണ്ട് നാവുകൊണ്ട് പറയേണ്ടതില്ല അത് ബിദഗത്താണ് എന്ന് മനസ്സിലാക്കുക നബിയും സ്വഹാബികളും പഠിപ്പിക്കാത്തതാണ് എന്ന് മനസ്സിലാക്കുക അതേ സമയത്ത് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണയും അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത് അതുകൊണ്ടാണ് ഇമാം ബൈലാബി റഹ്മത്ത്ള്ളാഹി അലി നെയ്യത്തിന് വിശദീകരിക്കുന്നിടത്ത് അദ്ദേഹം പറഞ്ഞത് ഈ ഒരു ഇബാദത്ത് എന്താണ് എന്ന് മനസ്സിൽ കരുതുന്നതോടൊപ്പം അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടും അള്ളാഹും റസൂലും പഠിപ്പിച്ചതാണ് എന്ന ചിന്തയോടുകൂടിയും ചെയ്യുക അതാണ് നെയ്യത്ത് അപ്പോൾ ആ നിലക്ക് അള്ളാൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ആരെയും കാണിക്കാൻ വേണ്ടിയല്ല എന്ന ഉദ്ദേശത്തോടു കൂടി ഞാൻ ഇന്ന് അമല് ചെയ്യാൻ പോകുന്നു എന്ന് മനസ്സിൽ കരുതുന്നതിനാണ് നെയ്യത്ത് എന്ന് പറയുന്നത് അത് ചൊല്ലി പറയേണ്ടതില്ല അത് വിദത്താണ് എന്ന് മനസ്സിലാക്കുക അള്ളാഹു ഉസ്മാനവത്തെ അല്ല അവൻ്റെ ദീനിൻ്റെ കാര്യങ്ങൾ ശരിയായ രൂപത്തിൽ പഠിച്ചു മനസ്സിലാക്കുവാനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ വസു വസ്ലല്ല മുഹമ്മദിൻ വലഹമ്മലമീൻ സുബഹാന അഷ്ദ് അസ്തഖർ വസ്ലാമുലൈക്കു വരഹമുലി വാർക്കാത്തു